എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായി സന്തോഷമായും ഇരിക്കുന്നല്ലോ. ഇന്ന് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പി ആട്ടോ. ഒരു ദോശയാണ് തയ്യാറാക്കിയെടുക്കുന്നത്, CUCUMBER ദോശയാണ്. എന്നാൽ നമുക്ക് ഒരുമിച്ച് തയ്യാറാക്കാൻ തുടങ്ങിയാലോ? അതിനായിട്ട് ആദ്യം തന്നെ ഞാൻ എടുത്തിരിക്കുന്നത് 2.5 കപ്പ് റവയാണ്. റോസ്റ്റ് ചെയ്യാത്ത റവയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. 2.5 കപ്പ് റവ ഒരു പാത്രത്തിലേക്ക് എടുക്കുക. ഇതിലേക്ക് ഏകദേശം 2 ഗ്ലാസോളം തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ടൊരു 15 മിനിറ്റ് നേരം ഇതിനെ നമുക്ക് അടച്ചു വെച്ചിരിക്കാവുന്നതാണ്. ഒന്ന് കുതിർന്ന് വരാൻ വേണ്ടി മാത്രമാണ് അടച്ചു വെക്കുന്നത്. വെള്ളം ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വെള്ളം കൂടി പോകാതിരിക്കണം. ഇതിന് 2 കപ്പ് വെള്ളം മാത്രം മതി കേട്ടോ. 2.5 കപ്പ് റവയ്ക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കണ്ടോ, ഇപ്പം ഏകദേശം 15 മിനിറ്റ് നേരം കഴിഞ്ഞിട്ടുണ്ട്. റവയൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഞാൻ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഈ കുതിർത്തെടുത്ത് വെച്ചിരിക്കുന്ന റവയുണ്ടല്ലോ, അത് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കഴുകി വൃത്തിയാക്കി എടുത്ത് കഷ്ണങ്ങളായി മുറിച്ചെടുത്തിരിക്കുന്ന കുക്കുംബറാണ്. ഒരു വലിയ കുക്കുംബറാണ് ഞാൻ അരിഞ്ഞു കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയും നമുക്കിതിലേക്ക് ഒരു കാര്യം കൂടെ ചേർത്ത് കൊടുക്കണം. ഒരു 1/4 കപ്പ് ഗോതമ്പ് മാവാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതും കൂടെ ചേർത്ത് കൊടുത്ത് വെള്ളം ആവശ്യമെങ്കിൽ വെള്ളം കൂടെ ചേർത്ത് അരച്ചെടുക്കുക. കണ്ടോ, ഞാനിപ്പം മാവെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്, റവയെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കാര്യങ്ങളൂടെ ചേർത്ത് കൊടുക്കണം. ആദ്യം തന്നെ നല്ലതായിട്ട് ചോപ്പ് ചെയ്തെടുത്ത, അതായത് കട്ടി കുറച്ചരിഞ്ഞെടുത്തിരിക്കുന്ന ക്യാരറ്റാണ് ചേർത്ത് കൊടുത്തത്. ഒരു ക്യാരറ്റ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു സവാളയും കുറച്ച് മല്ലിയില നമ്മുടെ ഫ്ലേവറിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. മല്ലിയില ചെറുതായി അരിഞ്ഞതും കൂടാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനിയും ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ആവശ്യത്തിന് ഉപ്പാണ്. അതിനോടൊപ്പം തന്നെ 1 ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ലതായി യോജിപ്പിച്ചെടുക്കുക. നമുക്ക് മാവിങ്ങനെ യോജിപ്പിച്ചെടുക്കുമ്പോൾ കുറച്ചുകൂടെ വെള്ളം വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഏകദേശം ഒരു അരക്കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഉപ്പുണ്ടോ നോക്കണം. ഉപ്പില്ലെങ്കിൽ കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കണം. കണ്ടോ, ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തു. മാവെല്ലാം നല്ലതായിട്ട് ഒന്നുകൂടെ ഒന്ന് യോജിപ്പിച്ചെടുത്തു. ഇനി നമുക്ക് DOSA ചുടാൻ തുടങ്ങാവുന്നതാണ്. പാൻ ചൂടാകുമ്പോൾ ദോശമാവിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായി പരത്തിയെടുക്കുക. എന്നിട്ട് ഒരു വശം ഒന്ന് ഡ്രൈ ആയി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് നെയ്യ് നമുക്ക് തൂത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് അതുപോലെ തന്നെ തിരിച്ചിട്ടും വേവിച്ചെടുക്കാം. രണ്ട് സൈഡും ഒന്ന് മുരിഞ്ഞ് കിട്ടത്തക്ക വിധത്തിൽ അതിനെ ഒന്ന് ചുട്ടെടുക്കുക. കണ്ടല്ലോ, ദോശയൊക്കെ നന്നായിട്ട് തയ്യാറായി വന്നിട്ടുണ്ട്. ഇത്രയും മാത്രമേ ഉള്ളൂ കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു DOSA തന്നെയാണ്. നല്ല ഹെൽത്തിയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു DOSA recipe ഇതുവരെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഇന്ന് തന്നെ ഒന്ന് ട്രൈ ചെയ്തോളൂ. വളരെ ടേസ്റ്റിയാണ് CUCUMBER DOSA. ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ.
നിങ്ങളുടെ ഓരോ ലൈക്കുകളും കമൻറ്റ് ബോക്സിൽ വരുന്ന കമൻറ്റുകളും ഒക്കെ എനിക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അതൊക്കെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വീഡിയോ ഇടാനുള്ള ഒരു ഊർജ്ജം തന്നെയാണ് കേട്ടോ. Thank you for watching.